വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് സീറ്റുകൾ നേടാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ എത്ര സീറ്റുകൾ വരെ നേടാൻ കഴിയും? ഇതൊരു പ്രസക്തമായ ചോദ്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഒരു ബൈപോളാർ പൊളിറ്റിക്സിൽ രണ്ട് മുന്നണികൾ തമ്മിലുള്ളൊരു മത്സരത്തിനിടയിൽ ഒരു മൂന്നാം ശക്തിയായി വളർന്നു വരാൻ ബി ജെ പിക്ക് അതിൻ്റെതായ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബി ജെ പി സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്ന സമയത്ത് അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ഒ രാജഗോപാലായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ചോദിച്ചു ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹം അത് പറയുമ്പോൾ തന്നെ ചിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് മാധ്യമങ്ങളൊക്കെ അന്ന് എഴുതിയ ഒരു ചില പത്രങ്ങളൊക്കെ അന്ന് എഴുതിയിരുന്നത്. അപ്പം അദ്ദേഹത്തിന് അറിയാമായിരുന്നു, കാരണം അദ്ദേഹത്തിന് തന്നെ ഏതാണ്ട് ഒൻപതിനായിരം വോട്ട് മാത്രമാണ് പാലക്കാട് മണ്ഡലത്തിൽ മത്സരിച്ച് കിട്ടിയത്. ആ നിലയിൽ നിന്ന് ബി ജെ പി കേരളത്തിൽ അങ്ങേയറ്റം ഒരുപാട് വളർന്നു കഴിഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതര ശതമാനം വോട്ടാണ് ബി ജെ പി കിട്ടിയത്. ഏതാണ്ട് കേരളത്തിലെ അഞ്ചിലൊന്ന് പേർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു, മലയാളികളിൽ അഞ്ചിലൊന്ന് പേർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നാണ് ഇത് മനസ്സിലാക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നത്, കേരളത്തിലെ ഓരോ തെരഞ്ഞെടുപ്പുകളിലും അതിൻ്റെതായ ഒരു പാറ്റേൺ ഉണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടുന്ന വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടാറില്ല. അത്ര തന്നെ വോട്ട് ബി ജെ പിക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും കിട്ടുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കിട്ടുന്ന അത്ര വോട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും കിട്ടുന്നില്ല, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും കിട്ടുന്നില്ല. ഇതിന് മറുഭാഗത്ത് രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചത് യു ഡി എഫ് ആയിരുന്നു. ആ കഴി ആദ്യത്തെ തവണ അവർക്ക് പത്തൊമ്പത് സീറ്റ് കിട്ടി, കഴിഞ്ഞ അവർക്ക് പതിനെട്ട് കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയത് പതിനെട്ട് സീറ്റാണ്. ഒരു സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് എൽ ഡി എഫിനും. അതേ സമയത്ത് വലിയ വിജയം നേടിയെങ്കിൽ പോലും രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ രണ്ട് ശതമാനം വോട്ട് കുറവാണ് ആർക്ക് കിട്ടിയത്, യു ഡി എഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടിയ യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയമാണ് നേരിട്ടത്. കാരണം അവരുടെ വോട്ടിംഗ് ശതമാനം കുത്തനെ താഴ്ന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇടതുപക്ഷത്തിനും ഇടതുപക്ഷത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടുന്നുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തിലൊക്കെ എത്തുകയാണ് പതിവ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ വോട്ട് രണ്ടായിരത്തി പത്ത് പത്തൊൻപതിൽ ഏതാണ്ട് തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തിലെത്തിയിരുന്നു. പക്ഷെ അത് തൊണ്ണൂറ് ലക്ഷത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്. അതേസമയത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും താഴേക്ക് അറുപത്തഞ്ച് എഴുപത് ലക്ഷത്തിലേക്ക് വോട്ടിലേക്ക് വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഇലക്ഷനും അതിൻ്റെതായ ഒരു പാറ്റേൺ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വിജയത്തിനനുസരിച്ചോ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേടിയ വിജയത്തിനനുസരിച്ചോ വിജയമുണ്ടാകുമെന്ന് പറയാൻ സാധാരണഗതിയിൽ നമുക്ക് കഴിയില്ല. പക്ഷെ ഒരു മറു ഒരു ചോദ്യമുണ്ട്. ഈ മൂന്ന് പാർട്ടികളും തന്നെയാണല്ലോ ആ ഇലക്ഷനിൽ മത്സരിക്കുന്നത്. ഇവരൊക്കെ അവരവരുടെ പാർട്ടി ചിഹ്നത്തിൽ തന്നെയല്ലേ മത്സരിക്കുന്നത്. അതായത് അരിവാൾ ചുറ്റിക നക്ഷത്രം കാണുന്ന സമയത്തും കൈ ചിഹ്നം കാണുന്ന സമയത്തും ഈ രണ്ട് ചിഹ്നങ്ങൾക്കും കുത്താതെ താമരയ്ക്ക് കുത്തിയ ആളുകളുണ്ട്. അല്ലെങ്കിൽ താമരയും അരിവാൾ ചുറ്റികയും കാണുന്ന സമയത്ത് കൈക്ക് കുത്തിയ ആളുകളുണ്ട്. അപ്പൊ ഇവര് മറ്റൊരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് മാറി ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം വരുന്നത്. അപ്പൊ ഓരോ ഇലക്ഷനും അതിൻ്റെതായ ചില പ്രത്യേകതകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു ബേസ് വെച്ചുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ല. അപ്പൊ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റാണ് ലഭിച്ചത്. അതേസമയത്ത് മറ്റ് മൂന്ന് സീറ്റുകൾ അവർ ശ്രദ്ധേയമായ തെരഞ്ഞ പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഒന്ന് ആലപ്പുഴയിൽ, ഒന്ന് തിരുവനന്തപുരത്ത്, ഒന്ന് ആറ്റിങ്ങലിൽ. തൃശ്ശൂരിൽ ജയിച്ചു. അപ്പം ഈ മൂന്ന് സ്ഥലത്ത് കൂടി പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നിരുന്നു. പിന്നെ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലവും മൂന്നാം സ്ഥാനത്ത് വന്ന മണ്ഡലവും ഉൾപ്പെടെ മുപ്പത് മണ്ഡലങ്ങൾ ബി ജെ പിക്ക് വേണമെങ്കിൽ നിർണായക ശക്തിയാണെന്ന് പറയാൻ കഴിയും. പക്ഷേ ഈ ഒരു കണക്കുകൾ കൊണ്ട് മാത്രം ബി ജെ പിക്ക് ജയിക്കാൻ കഴിയുമോ? അങ്ങനെ കഴിയണമെന്നില്ല. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സിറ്റുവേഷൻസ് മാറുകയാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ മൈനോറിറ്റി പൊളിറ്റിക്സ് ആണ്. കാരണം കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷം പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടല്ലെങ്കിലും നല്ലൊരു വിഭാഗം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിരുന്നു. കേരളത്തിലെ പൊതുവെ ന്യൂനപക്ഷങ്ങൾ, അത് ക്രിസ്ത്യൻസ് ആയാലും മുസ്ലിംസ് ആയാലും പൊതുവെ അവർ യു ഡി എഫിനോട് ചായ്വുള്ള ആളുകളാണ്. ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും എൽ ഡി എഫിനാണ് വോട്ട് ചെയ്യുന്നത്. ഇതാണ് കേരളത്തിലെ പൊളിറ്റിക്സിന്റെ പിറകിലുള്ളൊരു മതപരമായ കണക്കെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും മുസ്ലിങ്ങളിലെ നല്ലൊരു വിഭാഗത്തെ തങ്ങളുടെ കൂടെ കൊണ്ടുവരാൻ ആർക്ക് കഴിഞ്ഞിരുന്നു? സി പി എമ്മിന് കഴിഞ്ഞിരുന്നു. അതിനനുസരിച്ച് മുസ്ലിം പ്രീണന നയങ്ങളൊക്കെ അവർ അനു സ്വീകരിച്ചിരുന്നു. ആഗോളതലത്തിൽ മുസ്ലിം അനുകൂലമായ പ്രചരണം നടത്താൻ അവർ ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് സി എ ഒക്കെ ഇന്ത്യയിലെ ഇന്ത്യ വിഭജിച്ചത് മതത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ്. അപ്പൊ മതത്തിന്റെ പേരിൽ ആളുകൾ ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ പെട്ടുപോയി. അവർ മതപരമായ പീഡനങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ഹിന്ദുക്കൾക്ക് തിരിച്ചു വരാനുള്ള പൗരത്വത്തിലുള്ള ചില ഇളവുകൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു, പൗരത്വ ഭേദഗതി നിയമം. പക്ഷേ ഈ ഇതിനെ വ്യാഖ്യാനിച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പൗരത്വം നിഷേധിക്കാനാണെന്ന പ്രചരണമാണ് സി പി എമ്മും അതുപോലെ തന്നെ കോൺഗ്രസ് ഒക്കെ നടത്തിയത്. അപ്പൊ ഇത് വളരെ വ്യാപകമായി നടത്തിയത് കൊണ്ട് ആ അഭ്യസ്തവിദ്യരായിട്ടുള്ള മുസ്ലിം സ്ത്രീകൾ പോലും പലരും സംശയിച്ചു, തങ്ങളെയൊക്കെ ഇന്ത്യയിൽ നിന്ന് പറഞ്ഞയക്കുമോ എന്നുള്ള പ്രതീതി ഉണ്ടാക്കാൻ സി പി എമ്മിന്റെ ഒക്കെ പ്രചരണത്തിന് കഴിഞ്ഞു. അപ്പൊ ഇത് മുസ്ലിങ്ങളുടെ ഇടയിൽ തങ്ങളുടെ സ്വാധീനം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമായിരുന്നു അവർ ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഹിന്ദുക്കളുടെ ആചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഉദാഹരണത്തിന് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടമിട്ട മുസ്ലിം സ്ത്രീകളെ കൊണ്ടവർ അവർ ജാഥ നടത്തിച്ചു, അല്ലെങ്കിൽ കൈകോർപ്പിച്ചു, മനുഷ്യച്ചങ്ങല നടത്തിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ ഇങ്ങനെ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ സി പി എം നടത്തിയിട്ട് പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിന് മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്നുണ്ടായത്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലേക്ക് നമുക്ക് കാണാൻ കഴിയും. മലപ്പുറം ജില്ലയിലെ പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ പലതിലും നേരത്തെ എൽ ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞിരുന്നു. മലപ്പുറത്ത് നിലമ്പൂരിൽ സി പി എം സ്വതന്ത്രൻ ജയിക്കാൻ കഴിഞ്ഞിരുന്നു. അതേപോലെ തന്നെ പൊന്നാനിയിൽ സി പി എം സ്ഥാനാർത്ഥി ജയിക്കാൻ പറ്റിയിരുന്നു, ഏറനാട് ജയിക്കാൻ പറ്റിയിരുന്നു, തിരൂരിൽ ഒരു ഘട്ടത്തിൽ ജയിച്ചിരുന്നു, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താനൂർ ജയിച്ചിരുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ വന്നിട്ടും ഇത്തവണ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ, അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒരു മുസ്ലിം ലീഗ് അനുകൂല, ഒരു യു ഡി എഫ് അനുകൂല തരംഗമായിരുന്നു. സി പി എം പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു പോകുന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മലബാറിലെ പല മണ്ഡലങ്ങളിലും അവർക്ക് മുസ്ലിം വോട്ടിന്റെ ചെറിയൊരു ശതമാനം കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് ജയിക്കാൻ കഴിയില്ല. അപ്പൊ കേരളത്തിലെ ഇലക്ഷനെ മാറ്റിമറിക്കുന്നത് മുസ്ലിം വോട്ടാണെന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് മുസ്ലിം ഡെമോഗ്രഫിയിൽ തന്നെ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. കേരളത്തിലെ ഏതാണ്ട് ഇരുപത്തിയേഴ് ശതമാനം വരെയായിരുന്നു മുമ്പ് മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഏതാണ്ട് കേരളത്തിലെ മൂന്നിലൊന്ന് പേർ മുസ്ലിങ്ങളാണോ എന്ന് നമുക്ക് സംശയിക്കേണ്ട രീതിയിലാണ്. കാരണം രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് ശേഷം നമുക്ക് കണക്കെടുത്തില്ല. പക്ഷെ മറ്റ് ചില കണക്കുകൾ എടുത്ത് നോക്കുന്ന സമയത്തും ആ ഡെമോഗ്രാഫിക് ചേഞ്ച് ഉണ്ടാവുന്ന ആ അതുകൂടി പരിഗണിക്കുന്ന സമയത്ത് കേരളത്തിലെ മൂന്നിലൊന്ന് പേർ മുസ്ലിങ്ങളാണെന്ന് നമുക്ക് കണക്കാക്കേണ്ടി വരും. അതുകൊണ്ടാണ് അഞ്ചാം മന്ത്രി വിവാദമൊക്കെ ഉണ്ടായത്. ഇപ്പൊ അതിനുശേഷം ഞങ്ങൾക്ക് അഞ്ച് മന്ത്രിയല്ല, ഞങ്ങൾക്ക് ഏഴ് മന്ത്രിക്ക് വരെ അവകാശം ഞങ്ങൾക്ക് ഉന്നയിക്കാൻ കഴിയുമെന്ന് മഞ്ഞളാംകുഴി അലിയെ പോലെയുള്ള നേതാക്കളൊക്കെ തന്നെ പറയുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഒരു പരിതസ്ഥിതിയിൽ കേരളത്തിലെ ന്യൂനപക്ഷ പൊളിറ്റിക്സ് ആണ് കേരളത്തിലെ ഭാവി നിർണ്ണയിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ കേരളത്തിൽ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോകുന്നത്. പക്ഷെ ഇങ്ങ ഇങ്ങനെയുള്ളൊരു മൈനോറിറ്റി അപ്പീസ്മെന്റ് കേരളത്തിൽ നടക്കുന്ന സമയത്ത് അതിനെതിരായിട്ടൊരു ഒരു കൗണ്ടർ പോളറൈസേഷൻ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ തവണ വിഴിഞ്ഞം തിരുവനന്തപുരം കോർപ്പറേഷന്റെ വിഴിഞ്ഞം വാർഡിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. കാരണം ബി ജെ പിയുടെ വോട്ട് മുന്നൂറ്റി പത്തൊൻപതിൽ നിന്ന് രണ്ടായിരത്തി നാനൂറിലേക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ വാർഡ് വിഭജനത്തിൽ അല്ലെങ്കിൽ വാർഡുകളിലെ കുറെ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള വോട്ടിംഗ് പാറ്റേണിൽ വ്യത്യാസം വന്നിരിക്കാം. പക്ഷെ എന്നാൽ പോലും മറ്റ് മുന്നണികൾക്ക് ആയിരം വോട്ട് കൂടുന്ന സമയത്ത് ബി ജെ പിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി മുന്നൂറ് വോട്ടാണ്, രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടിലധികമാണ് ബി ജെ പിക്ക് കൂടുന്നത്. അപ്പം ഇത് എന്ന് പറയുന്നത് ഈ മണ്ഡലങ്ങൾ എന്ന് പറഞ്ഞാൽ ബി ജെ പി ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി തിരുവനന്തപുരത്ത് ജയിച്ചു പോകും എന്നൊരു ട്രെൻഡ് ഉണ്ടാകുന്ന സമയത്ത് അവസാന നിമിഷം ബി ജെ പിയുടെ ലീഡ് കുറയുന്നതും ബി ജെ പി പിറകോട്ട് പോകുന്നതും ഈ തീരപ്രദേശത്തുള്ള ബൂത്തുകൾ ഇടുന്ന സമയത്താണ്. അപ്പൊ അത്രയും മൈനോറിറ്റി കേന്ദ്രീകൃതമായ സ്ഥലങ്ങളിൽ പോലും അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗം, അതായത് ആ വാർഡുകളിലെ മൈനോറിറ്റി ഹിന്ദുക്കൾ, ആ അവരുടെ വോട്ടിൽ ഒരു ഏകീകരണം ഇപ്പോൾ സംഭവിച്ചു എന്നുള്ളതാണ് നമുക്ക് വിഴിഞ്ഞത്ത് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കൗണ്ടർ പോളറൈസേഷൻ കേരളത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ ബി ജെ പിക്ക് കൂടുതൽ സീറ്റ്, അതായത് നേരത്തെ പറഞ്ഞിരിക്കുന്ന മുപ്പത് സീറ്റുകളിലല്ലാത്ത സ്ഥലങ്ങളിൽ തന്നെ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയും. ഇപ്പൊ ഉദാഹരണത്തിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കെടുത്ത് നോക്കിയാൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത്, നിയമസഭാ സെഗ്മെന്റുകളുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് വന്ന സ്ഥലമാണ് മഞ്ചേശ്വരം മണ്ഡലം. ഈ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രൻ നേരിയ വോട്ടുകൾക്കാണ് തോറ്റത്. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ വീണ്ടും ഡിഫറൻസ് കൂടി. കാരണം ബി ജെ പിക്ക് ഇനി ജയിക്കാൻ കഴിയില്ല, അവിടെ ഡെമോഗ്രാഫിയിൽ ചേഞ്ച് വന്നു എന്നാണ് ആളുകളൊക്കെ പറയുന്നത്. കാരണം പത്ത് പതിനായിരത്തിൽ വരെ വ്യത്യാസം വന്നിരിക്കുകയാണ്. കാരണം ജനസംഖ്യയിൽ ഹിന്ദു അവിടെ ന്യൂനപക്ഷം ആയി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ പ്രകാരം ഏതാണ്ട് ഇരുപതിനായിരത്തോളം പേരാണ് ആ മണ്ഡലത്തിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. അതിൽ പതിനായിരത്തോളം പേർ ഹിന്ദുക്കളാണ്, പതിനായിരത്തോളം പേർ മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാണ് ഇവരൊക്കെ പുറത്തായത്? ഇവർക്കൊക്കെ കേരളത്തിലും വോട്ടുണ്ടായിരുന്നു, കർണാടകത്തിലും വോട്ടുണ്ടായിരുന്നു. പക്ഷെ സാധാരണഗതിയിൽ കർണാടകത്തിൽ വോട്ടുള്ള ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് വോട്ട് ചെയ്യാറില്ല. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാണ് രണ്ട് സ്ഥലത്തും വോട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് കണക്കുകൾ നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഈ എസ് ഐ ആർ ശക്തമായിട്ട് നടപ്പാക്കുന്ന സമയത്ത് അവിടുത്തെ വോട്ടിംഗ് പാറ്റേണിൽ വ്യത്യാസമുണ്ടാവും മഞ്ചേശ്വരത്ത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ഇത്തവണ വളരെ കാര്യമായ രീതിയിൽ ബി ജെ പി ശ്രമം നടത്തുകയാണെങ്കിൽ മഞ്ചേശ്വരം മണ്ഡലത്തിൽ ബി ജെ പിക്ക് ജയിക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മൾ ഒരുപക്ഷെ ബി ജെ പിക്ക് വലിയ സാധ്യതയില്ലെന്ന് കരുതുന്ന കോഴിക്കോട് സൗത്ത് മണ്ഡലം, അവിടെയും ബി ജെ അവിടെയും I N എല്ലും അതേപോലെ തന്നെ മുസ്ലിം ലീഗും തമ്മിലുള്ള ഒരു മത്സരമാണ് അവിടെ നടക്കുന്നത്. അതിന്റെ തൊട്ടടുത്ത പ്രദേശമാണ് ഇന്ത്യയിൽ രണ്ടായിരത്തി മൂന്നിൽ വർഗീയ കലാപം നടന്ന അല്ലെങ്കിൽ ഹിന്ദു കൂട്ടക്കൊല നടന്ന മാറാടുള്ളത്. ആ മാറാടിനോട് തൊട്ടടുത്ത മാറാട് ബേപ്പൂർ മണ്ഡലത്തിലാണ്, മാറാട് തൊട്ടടുത്താണ് കോഴിക്കോട് സൗത്ത് മണ്ഡലം. ഈ സൗത്ത് മണ്ഡലത്തിൽ ബി ജെ പിക്ക് മറ്റ് മുന്നണികൾ നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനത്തിനെതിരായിട്ടുള്ള ശക്തമായ ക്യാമ്പയിൻ നടത്തുകയാണെങ്കിൽ ഒരു കൗണ്ടർ പോളറൈസേഷനോടെ ബി ജെ പിക്ക് വേണമെങ്കിൽ ജയിച്ചു കയറാൻ കഴിയുന്ന മണ്ഡലമാണ്. അതേപോലെ തന്നെയാണ് വടക്കൻ ജില്ലകളിൽ തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ പാലക്കാട്, അതേപോലെ തന്നെ മലമ്പുഴ. മലമ്പുഴയൊക്കെ ബി ജെ പി വളരെ ശക്തമായിട്ട് മുന്നേറി. അവിടെ വി എസ് അച്യുതാനന്ദൻ മത്സരിച്ച സമയത്ത് പോലും അതിശക്തമായിട്ട് പോരാടാൻ ബി ജെ പി കഴിഞ്ഞു. ഇന്ന് വേണമെങ്കിൽ ബി ജെ പിക്ക് മലമ്പുഴയിൽ ജയിക്കാം, പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ജയിക്കാം, ഈവൻ ഷൊർണൂരിൽ പോലും ബി ജെ പിക്ക് ജയിക്കാനുള്ള, ഒറ്റപ്പാലം, ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ജയിക്കാനുള്ള ശക്തി ബി ജെ പി നേടിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ നിയമസഭ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ സാന്നിധ്യം ബി ജെ പിക്കുണ്ട്. സുരേഷ് ഗോപിക്ക് ഗുരുവായൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ ഭൂരിപക്ഷം ലഭിച്ചിരുന്നു. അതായത് ഈ ആറ് സെഗ്മെന്റുകളിൽ ബി ജെ പി മുന്നേറുന്നു. പക്ഷെ ആ ഒരു പാറ്റേൺ ഇപ്പോഴും ഉണ്ടാവണമെന്നില്ല. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ അന്ന് ബി ജെ പി കിട്ടിയിരുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് കിട്ടിയിട്ടില്ല. പക്ഷെ എന്നാൽ പോലും ഈ നല്ലൊരു സംഖ്യ സീറ്റുകൾ ബി ജെ പിക്ക് തൃശ്ശൂരിൽ വിജയിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അതേപോലെ തന്നെയാണ് ചേലക്കരയുടെ ഓ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള മണ്ഡലങ്ങളിലും, ഇത് നേരത്തെ പറഞ്ഞത് തൃശ്ശൂരിലാണ്, ആലത്തൂരിന്റെ ഭാഗങ്ങളിലും ബി ജെ പിക്ക് ജയിക്കാനുള്ള സാധ്യതകളുള്ള മണ്ഡലമുണ്ട്. അതുപോലെ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ ബി ജെ പി കാര്യമായ സ്വാധീനം നേടിയെടുത്തിട്ടുണ്ട്. അതും വേണമെങ്കിൽ ഒരു കാര്യമായ പ്രവർത്തനത്തിലൂടെ ബി ജെ പി ജയിക്കാൻ പറ്റും. അതേപോലെ തന്നെയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ കീഴിൽ വരുന്ന മണ്ഡലങ്ങളിലും, അതേപോലെ തന്നെ മാവേലിക്കരയിലും, മാവേലിക്കര അസംബ്ലി മണ്ഡലത്തിലൊക്കെ ബി ജെ പി ഗണനീയമായ ശക്തിയാണ്. കൊല്ലത്താണെങ്കിൽ ബി ജെ പിക്ക് ചാത്തന്നൂരിലൊക്കെ മികച്ച പ്രകടനമാണ് ബി ജെ പി നടത്തിയത്. കരുനാഗപ്പള്ളിയിലൊക്കെ കാര്യമായ വോട്ട് സമാഹരിക്കാൻ ബി ജെ പി കഴിഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലും പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി അഞ്ച് നിയോജക മണ്ഡലങ്ങളും ബി ജെ പി വളരെ കരുത്തുറ്റ പ്രവർത്തനമാണ് നടത്തിയത്. ചില സീറ്റുകളൊക്കെ വേണമെങ്കിൽ ജയിക്കാൻ ബി ജെ പിക്ക് വളരെ ഏകോപിച്ച പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ജയിക്കാൻ കഴിയും. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഏതാണ്ട് മുപ്പത് സീറ്റുകളിൽ തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പി വളരെ പതിനാല് നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പി വളരെ ശക്തിയായ കാര്യമായ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് തിരുവനന്തപുരം സെൻട്രൽ ഒഴികെ നഗരത്തിലെ നാല് മണ്ഡലങ്ങളും ബി ജെ പി ആണ് ലീഡ്, നാല് മണ്ഡലങ്ങളിൽ മൂന്ന് മണ്ഡലങ്ങൾ ബി ജെ പി ആണ് ലീഡ് ചെയ്തത്. അത് കഴക്കൂട്ടത്താണെങ്കിലും നേമത്താണെങ്കിലും വട്ടിയൂർക്കാവാണെങ്കിലും. അതേപോലെ തന്നെ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ ബി ജെ പി ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും ലീഡ് ചെയ്തു. അതേപോലെ തന്നെ വർക്കലയിലും ചിറയിൻകീഴിലും അതിശക്തമായ സ്വാധീനം ബി ജെ പിക്കുണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ചുരുങ്ങിയത് പതിനഞ്ച് സീറ്റുകളെങ്കിലും ബി ജെ പി വളരെ കാര്യമായ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ കേരളത്തിലെ ഭരണം പിടിച്ചെടുക്കാൻ ഉള്ള യു ഡി എഫിന്റെ ശ്രമങ്ങൾക്കെതിരെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള ആളുകൾ വളരെ കാര്യമായ ശ്രമം നടത്തുന്നത്. അവർ വെള്ളാപ്പള്ളി പറഞ്ഞത് ക്രിസ്ത്യൻ, ഈ അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ അദ്ദേഹം നായാടി മുതൽ നമ്പൂതിരി വരെ എന്നാണ് പറഞ്ഞത്. അത് മാറ്റി അദ്ദേഹം പറഞ്ഞത് നായാടി മുതൽ നസ്രാണി വരെ, അതായത് മുസ്ലിം ആധിപത്യത്തിനെതിരായിട്ട് ഒരു ക്രിസ്ത്യൻ ഹിന്ദു കോർഡിനേഷൻ ആവശ്യമാണ് എന്നുള്ള രീതിയിലേക്കാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു ഹിന്ദു ഏകീകരണം നടക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു പതിനഞ്ച് സീറ്റെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടാൻ കഴിയും.